തീവ്രവാദത്തിന് മതമുണ്ട് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദത്തിന് മതമുണ്ട്. തീവ്രവാദത്തിന് മാത്രമല്ല, തീവ്രവാദികൾക്കും മതമുണ്ട്. സഹിഷ്ണുതയുടെയും അതിർവരമ്പുകൾ എല്ലാം ഭേദിക്കപ്പെട്ട് നിൽക്കുന്ന ഹൈന്ദവ സമൂഹത്തിന് മുന്നിൽ ഇനിയും മതമൗലികവാദികളുടെ ന്യായീകരണ തൊഴിലാളികൾ ന്യായീകരണവുമായി ഇറങ്ങിച്ചെല്ലരുത്. കശ്മീരിലെ പഹൽഗാമിൽ ഇസ്ലാമിക ഭീകരവാദികൾ നോക്കിയത് പണക്കാരനോ പാവപ്പെട്ടവനോ എന്നല്ല, തെക്കേ ഇന്ത്യക്കാരനോ വടക്കേ ഇന്ത്യക്കാരനോ എന്നല്ല, സവർണനെന്നോ ദളിതനെന്നോ അല്ല, കോൺഗ്രസുകാരനെന്നോ ബി ജെ പിക്കാരനെന്നോ അല്ല, മറിച്ച് നിരപരാധികളായ ടൂറിസ്റ്റുകളോട് ഭീകരവാദികൾ തിരക്കിയതും അവരുടെ അടിവസ്ത്രം താഴ്ത്തി തെരഞ്ഞതും മതം മാത്രമാണ്. ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ, ഇക്കൂട്ടർ നമുക്കിടയിലുമുണ്ട്. കുറച്ചുനാൾ മുമ്പ് കേരളത്തിലെ തെരുവുകളിൽ ഉയർന്നു കേട്ട ആക്രോശം, ഞങ്ങൾക്ക് ആർ എസ് എസുകാരന്റെ വീടറിയാം, അവന്റെ വീട്ടിലേക്കുള്ള വഴിയറിയാം, ജോലിസ്ഥലം അറിയാം, ജോലിക്ക് പോകുന്ന സമയമറിയാം. ഇത് കേട്ട വി ഡി സതീശൻ ഊറിച്ചിരിച്ചു. എം വി ഗോവിന്ദൻ ഷർട്ടിന്റെ കോളർ ശരിയാക്കി ചുമലൊന്നു കുലുക്കി. സമുദായ പ്രമാണിമാർ ചാരു കസേരയിലേക്ക് മറിഞ്ഞ് കോട്ടുവായിട്ടു. ആങ്കർ കോമാളികൾ കണ്ണിറുക്കി ഏമ്പക്കം വിട്ടു. അന്തിച്ചർച്ചയിൽ പങ്കെടുക്കുന്ന സംഘപരിവാർ വക്താവിനെ ചൊറിയാനുള്ള നായ്ക്കരണ തപ്പി. ആ സാംസ്കാരിക നായകർ കണ്ണട ശരിയാക്കി പിന്നെയും പേനയുന്തി. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ സെമിനാറിൽ പ്രസംഗിക്കാനുള്ള കുറിപ്പ് തയ്യാറാക്കി. കേരളത്തിൽ വിഷം തുപ്പിയ കാട്ടാളക്കൂട്ടത്തിന്റെ പേര് പോപ്പുലർ ഫ്രണ്ട്. കശ്മീരിൽ തീയുണ്ട പായിച്ച പിശാചുക്കളുടെ പേര് റെസിസ്റ്റന്റ് ഫണ്ട് ഫ്രണ്ട്. അവർ ആർ എസ് എസുകാരെയല്ല അന്വേഷിച്ചത്, കലിമ ചൊല്ലാൻ അറിയാത്തവരെയാണ്. പഹൽഗാമിൽ പിടഞ്ഞുറങ്ങിയത് മുസ്ലിങ്ങളല്ലാത്തവർ മാത്രമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രേം ശൈലേഷ് ഒരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ആ കുറിപ്പൊന്ന് നോക്കാം. കലാപം ആരംഭിക്കുന്നതിന് മുന്നേയായി ഒരു കറുത്ത നിറമുള്ള പെയിന്റ് എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും പുരട്ടിയിരുന്നു. ആസൂത്രണം ചെയ്തതുപോലെ കലാപം ആരംഭിച്ചപ്പോൾ ഹിന്ദു വീടുകൾ കണ്ടെത്തി നശിപ്പിക്കുന്നതിന് അത് എളുപ്പം ഉപകാരപ്രദമായി. I D കാർഡുകൾ പോരാതെ വന്നപ്പോഴാണ് കൂടുതൽ തെളിവുകൾക്കായി അടിവസ്ത്രം വരെ അഴിപ്പിച്ചു നോക്കി കാഫിറുകളെ കാലപുരിക്കയക്കാൻ അവരും തീരുമാനിച്ചത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നുവെന്ന് പറയുമ്പോഴും നടുക്കമാണ് എന്ന് വിലപിക്കുമ്പോഴും ഒരു ചോദ്യമില്ലേ, എപ്പോഴാണ് അങ്ങനെ അല്ലാതെ ഇരുന്നത്? പതിനൊന്ന് പുരുഷന്മാർ, പതിനൊന്ന് സ്ത്രീകൾ, രണ്ട് കുട്ടികൾ കശ്മീരിൽ. നദീമാർഗിൽ ഇരുപത്തിനാല് ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ട ദാരുണമായ സംഭവത്തിന് കൃത്യം ഇരുപത്തിരണ്ട് വർഷവും ഒരു മാസവും കഴിഞ്ഞപ്പോൾ ഇതുപോലെ വീണ്ടും മറ്റൊരു ഭീകരാക്രമണമാണ് പഹൽഗാമിൽ നടന്നത്. അന്നും കൊല്ലപ്പെടേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിരുന്നു. അവർ ഹിന്ദുക്കളാണ് എന്ന് ഉറപ്പാക്കിയിരുന്നു. വീടുകളിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുവന്ന ക്രൂരമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ കൊല്ലാനും കൊല്ലപ്പെടാനുമുള്ള മാനദണ്ഡം മതം മാത്രമായിരുന്നു. നദീമാർഗ കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ലഷ്കർ ഇ തൊയ്ബ ആയിരുന്നുവെങ്കിൽ ഇപ്പോഴും അവർ തന്നെയാണ്. നൂറു വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മാപ്പിള ലഹളയിൽ സംഭവിച്ചത് മറിച്ച് എന്തെങ്കിലുമായിരുന്നു. മതം പറഞ്ഞ് മതം നോക്കി മതം തൂക്കി നോക്കി തന്നെയാണ് അന്നും ഹിന്ദുക്കളെ കുരുതി നൽകിയത്. അപ്പോ ഇപ്പോൾ മാത്രം ഞെട്ടൽ രേഖപ്പെടുത്തുന്ന ലിബറൽ ഷോ ഓഫിനെ പുച്ഛിച്ചു തള്ളണം. മുർഷിദാബാദിൽ നടന്നത് മറ്റെന്തെങ്കിലുമായിരുന്നു. ഹൈന്ദവ വീടുകൾ തീവ്രവാദികൾക്ക് തിരിച്ചറിയാൻ വേണ്ടി കറുത്ത ചായം പുരട്ടി സഹായിച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം ആസൂത്രിതമായിട്ടാണ് അവരത് ചെയ്തിട്ടുണ്ടാവുക. തീവ്രവാദത്തിന് മതമില്ല എന്ന് വിശ്വസിച്ച ഹിന്ദുക്കളെയായിരുന്നു കലാപത്തിൽ ലക്ഷ്യം വെച്ചത്. വെറും രണ്ടാഴ്ച മുന്നേ നടന്ന മുർഷിദാബാദിൽ നിന്ന് പഹൽഗാമിൽ വരെയുള്ള ദൂരത്തിനിടയിൽ ഹിന്ദുക്കളെ മാത്രമാണ് തങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് അവർ വ്യക്തമായി കാണിച്ചു തന്നു. ഭാഷ, ജാതി, നിറം, തൊഴിൽ, പ്രാദേശികത തുടങ്ങിയവയൊന്നും അവരുടെ മാനദണ്ഡമേ അല്ല. നിങ്ങൾ കാഫിറാണോ ഹിന്ദുവാണോ അതാണ് അറിയേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അവർ മാപ്പിളമാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവർ ലീഗായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ കശ്മീരിൽ അവർ വിഘടനവാദികളായിരുന്നു. നദീമാർഗിൽ അവർ ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു. മുർഷിദാബാദിൽ കലാപകാരികളായിരുന്നു. ഇന്നവർ റെസിസ്റ്റൻസ് ഫ്രണ്ടാണ്. പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ, ആശയവും ലക്ഷ്യവും മാറുന്നേയില്ല. ഇനിയും നമ്മൾ ആ കള്ളം ആവർത്തിച്ച് സമൂഹത്തെ, വരും തലമുറയെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇനിയും മനസ്സിലാക്കാത്തവർക്ക്, മനസ്സിലായില്ല എന്ന് നടിക്കുന്നവർക്ക് തീവ്രവാദികൾ തന്നെ തെളിയിച്ചു തന്നിട്ടുണ്ട്. തീവ്രവാദത്തിന് മതമുണ്ട്. അതാണ് ഇന്നലെ കണ്ടത്.